ഹായ് ഹലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു പരിപാടി നടത്താണ്. വളക്കാപ്പാണ്. അനിയന്റെ ഭാര്യേന്റെയാണ് വളക്കാപ്പ്. അങ്ങനെ രാവിലെ അപ്പോൾ ഇവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വളക്കാപ്പിനുള്ള ഇല ഇതൊക്കെ കെട്ടി വെക്കുകയാണ്. പാപ്പന്റെ മോനാണ് കെട്ടുന്നത്. അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ മാറി മാറി കളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചത് ഒരു പാപ്പനാണത്. അങ്ങനെ വളക്കാപ്പ് എന്നുള്ളതൊക്കെ എഴുതിയത് പാപ്പന്റെ മോളാണ്. ഇവർ രണ്ടാളും ഒരുങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ കൊടുക്കുകയാണ്. ധാവണിയായിരുന്നു രണ്ടാൾക്കും വേഷമുള്ളത്. പിന്നെ പലഹാരങ്ങളൊക്കെ റെഡിയാക്കി. ഇത് അനിയനും ഭാര്യയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഇത് അമ്മയാണ്. പിന്നെ അച്ഛനും വന്ന്, അച്ഛൻ വേഗം പണിയൊക്കെ തീർത്ത് വേഗം പോവാ വെച്ചിട്ട് വേഗം വന്നതാണ്. അങ്ങനെ രണ്ടാളും കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും ഇത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, അത് ആദ്യം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതേപോലത്തെ പരിപാടിയൊക്കെ നടക്കലുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അച്ഛമ്മയാണ്, അച്ഛന്റെ അമ്മയല്ല, അച്ഛന്റെ ചെറിയമ്മയാണത്. പിന്നെ ഇത് നാത്തൂന്റെ വല്യമ്മയും വല്യച്ഛനും. ഇത് നാത്തൂന്റെ അമ്മയാണ്, അമ്മയും അനിയത്തി ചേച്ചിയും മോളൊക്കെയാണിത്. ഞാനും അനിയത്തിയും. സാരിയാണ് ഉടുക്കേണ്ടതെന്നുള്ളത് ഇത് പരിപാടി കഴിഞ്ഞതിന് ശേഷം അറിയണത്. സാരി ഉടുത്തിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തേണ്ടതെന്നുള്ളത്. അങ്ങനെ രണ്ടാളും ചുരിദാറാക്കി. ആരും കണ്ടിട്ടില്ല അതേപോലത്തെ പരിപാടി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കി. അങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഇങ്ങനെ വെറുതെ ചെയ്ത് നോക്കിയതാണ്. പിന്നെ അനിയത്തീന്റെ മക്കളും ദേവും ലാലിയാണ്. ഇവർ രണ്ടാളും ധാവണിയും മറ്റൊരു രണ്ടാളും ഉടുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇത് പാപ്പന്റെ മക്കളാണ്.
ഇത് മേമേൻ്റെ മക്കൾ, അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളും മാമൻ്റെ മോളുമാണിത്. ഇത് മേമയാണ്, ഇത് ഒരമ്മായിയും. ഫാമിലി മുഴുവൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കുറച്ച് നേരം എടുത്തങ്ങാണ്ട് വീഡിയോ എടുത്തത്. ചേച്ചീന്നാ വിളിക്കല്. ചേച്ചി എടുത്ത് നേരെ വന്നിട്ട് പിന്നെ ഒന്നും കൂടി ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് പിന്നെയും കൊടുത്തതാണ്. ഇത് വലിയ അമ്മായിയും ചെറിയ അമ്മായിയുമാണിത്. ഇത് മേമ, ഇത് അമ്മായി. നേരത്തെ കണ്ടില്ലേ അച്ചമ്മ, അവരെ മോളാണിത്. അത് അനിയന്മാരായിരുന്നു നിന്നിരുന്ന ബാക്കിൽ. ഇത് പിന്നെ രായേട്ടനും അനിയത്തീൻ്റെ ഭർത്താവാണത്, പാപ്പൻ്റെ മോളെ ഭർത്താവ്. ഇത് മേമന്മാരാണ്. ഇത് അമ്മായിൻ്റെ മോനും ഭാര്യയും മക്കളും. ഈ അനിയനെ ഫോട്ടോത്തിലൊന്നും കിട്ടലില്ല. അപ്പോൾ ഫ്രൂട്ട്സ് സെറ്റ് വരുന്ന കണ്ടപ്പോൾ വേഗം എടുത്തതാണ് അവൻ്റെ ഫോട്ടോ. ഇത് മേമന്മാരാണ്. അങ്ങനെ വളകാപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അത് അനിയന്മാരെല്ലാവരും കൂടി നിന്ന്, അനിയന്മാരും മാമൻ്റെ മക്കളുമാണ്. ഇത് വലിയ മാമനാണ്, പിന്നെ പാപ്പനാണത്. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ പിന്നെ എന്താ വെറ്റില കൊടുക്കണ ചടങ്ങൊക്കെ ഉണ്ട് പോവാൻ നേരത്ത്. പിന്നെ ഞാൻ അടുത്തത് അതായി. ഇത് പാപ്പൻ്റെ മോളാണ്, ഇവളപ്പം തന്നെ പഠിച്ചതാണത്. ഇനി വെറ്റില കൊടുക്കൽ ചടങ്ങാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ അതേപോലത്തെ ചടങ്ങൊക്കെ? കോളാമ്പിയാണ് വേണ്ടത്. അപ്പോൾ കോളാമ്പി കിട്ടാതെ ഇപ്പോൾ കപ്പന്നെ എടുത്തതാണ്. ഇത് അച്ഛൻ്റെ പെങ്ങളാണ്. ഇരുന്നിട്ടാ ചെയ്യുക, പിന്നെ നിന്ന് ചെയ്തോ പറഞ്ഞതാണ്. പിന്നെ മുറുക്കാൻ വെറ്റില അടക്കിയും കൂടിയൊക്കെ ചവച്ചിട്ട് നല്ല ചുവപ്പ് കളറാക്കിയിട്ട് തുപ്പണം. നല്ല ചുവപ്പ് കളറാവണം, നല്ല ചവച്ചോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണ്. പുതിയ കോളാമ്പി കേട്ടാ, കപ്പാണ് കോളാമ്പി.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി പോവാൻ ഇറങ്ങായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. പിന്നെ പോകുമ്പോൾ കണി കാണാൻ പശുവിനൊക്കെ കെട്ടണം എന്നൊക്കെ ഉണ്ട്. ആ പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പശുവിനൊന്നും കെട്ടിയിട്ടില്ല. ബായ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും.